ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഔഷധക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. കർക്കിടക മാസത്തിൽ നമ്മൾ തീർച്ചയായിട്ടും കഴിക്കേണ്ട ഒന്നാണ് മരുന്ന് കഞ്ഞി, അല്ലെങ്കിൽ ഔഷധക്കഞ്ഞി, uluvakanji, karkidaka kanji, അങ്ങനെ പല പേരുകളിലാണ് പല സ്ഥലങ്ങളിൽ ഇതറിയപ്പെടുന്നത്. ഇതിൻ്റെ പേരിലെ വ്യത്യാസം പോലെ തന്നെ പല രീതിയിലാണ് പലരും ഇത് തയ്യാറാക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ട്രഡീഷണലായിട്ട് പരമ്പരാഗത രീതിയിൽ തന്നെ ഇത് തയ്യാറാക്കും. പച്ചില മരുന്നും പച്ചില കൂട്ടും നമ്മൾ അങ്ങാടി മരുന്ന് അങ്ങാടി കടകളിൽ കിട്ടുന്ന മരുന്ന് കൂട്ടുകളിലൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലർ വെറും ഉലുവയും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ, ധാന്യങ്ങളും മില്ലറ്റ്സ് എല്ലാം കൂടെ ചേർത്തിട്ട് uluvakanji തയ്യാറാക്കും. മാർക്കറ്റിലിപ്പം മരുന്ന് കഞ്ഞിയുടെ കിറ്റ് അവൈലബിൾ ആണ്. അപ്പം ഞാൻ ഈ ഒരു കിറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് ഈ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള മരുന്ന് ചേർത്തിട്ടുള്ള ഔഷധ കഞ്ഞിയാണ്. അപ്പം ഒരു മാസം നമ്മൾ ഈ ഒരു മരുന്ന് കഞ്ഞി കഴിക്കുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോ രീതിയിൽ തയ്യാറാക്കുക. അപ്പം എന്നും ഈ ഒരു കിറ്റിലെ ഒരേ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയാൽ മടുപ്പ് വരും. അപ്പം വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഫ്ലേവറിലും ടേസ്റ്റിലും നമുക്ക് തയ്യാറാക്കുമ്പം മടുപ്പ് അനുഭവപ്പെടുകയില്ല. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിനകത്തുള്ള എല്ലാം ചേർക്കുന്നില്ല, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അതിനകത്തൊരു മരുന്ന് കൂട്ടുണ്ട്, അതുപോലെ തന്നെ നവര അരിയും ഉലുവയും ജീരകവും എല്ലാം ചേർത്തിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള ഔഷധ കഞ്ഞി ഇങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് കണ്ടു നോക്കാം. എന്ത് സാധനങ്ങളായാലും നമ്മൾ എന്നും ഒരേ രീതിയിൽ കഴിച്ചാൽ നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടില്ലേ? അതുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ മരുന്ന് കഞ്ഞി തയ്യാറാക്കി കുടിക്കുന്നത്. അപ്പോൾ ഇന്ന് ഉലുവയും ഞവരയരില്ല. അപ്പോൾ നമ്മൾ uluvakanji ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഉലുവ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. അപ്പോൾ ഇത് രണ്ട് പേർക്കുള്ള ഔഷധക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കാൽ കപ്പിൽ ഞവരി അരി എടുക്കാം. ഈ ഒരു നവര അരിയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളാണ്. ഇത് പല ഔഷധ കൂട്ടുകളിലും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ തന്നെ കർക്കിടക മാസത്തിലെ ഈ ഒരു കഞ്ഞിയിൽ പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നത് നവര അരിയാണ്. പിന്നെ ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കും, മുലയൂട്ടുന്ന അമ്മമാർക്കും പ്രസവശേഷം പ്രസവരക്ഷയ്ക്കും വാതത്തിനും പ്രമേഹമുള്ളവർക്കും പ്രഷറുള്ളവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന തവിടടങ്ങിയിട്ടുള്ള ഔഷധ ഗുണം കൂടുതലുള്ള അരിയാണ് നവര അരി. അപ്പം അത് കാൽ കപ്പ് നന്നായിട്ട് വെള്ളത്തിൽ കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തലേദിവസം, ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തലേദിവസം രാത്രി തന്നെ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഈ അരിയുടെ പകുതി അളവിലാണ് ഉലുവ എടുത്തിട്ടുള്ളത്. അത് കുതിർത്ത് വെച്ചതാണ്. ആ കുതിർത്ത് വെച്ച വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അരി വേവാൻ ആവശ്യമായിട്ട് കുറച്ചും കൂടെ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുക്കറിൽ ഒരു ഏഴ് എട്ട് വിസിൽ വന്നതിന് ശേഷമാണ് ഇത് നന്നായിട്ട് വെന്ത് വന്നത്. അപ്പോൾ കുക്കറിൻ്റെ ആ ഒരു ഇത് നോക്കിയിട്ട് നന്നായിട്ടിത് വേവിച്ചെടുക്കുക. അരിയും ഉലുവയും നന്നായിട്ട് വേവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അരിക്ക് മാത്രമാണ് ഇതിന് വേവ് കൂടുതലുള്ളത്. ഉലുവ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഈ അരിക്ക് അത്യാവശ്യം വേവ് ഉണ്ടാവും. അപ്പോൾ ഇതാ കറക്റ്റ് പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വെള്ളവും പാകമായിരുന്നു. കണ്ടില്ലേ, നന്നായിട്ട് അരി വെന്ത് ഉലുവയും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് ഇത് ഓപ്പൺ ചെയ്യുമ്പം. ഉലുവയുടെ ഉലുവയും ആ ഒരു അരിയുടെ ഒരു സ്മെല്ലില്ലേ, അത് രണ്ടും കൂടെ നന്നായിട്ടുണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കാനും കാണാനും എല്ലാം ഒരു പാകത്തിന് വേണ്ടിയിട്ട് ഉരുളിയിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഉരുളിയിലേക്ക് മാറ്റുന്നത്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് കുക്കറിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിനകത്തേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം മധുരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരോ അല്ലെങ്കിൽ ഷുഗർ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല, ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ അങ്ങനത്തെ പ്രശ്നമില്ലാത്തത് കൊണ്ട് പിന്നെ കഴിക്കാൻ കുറച്ച് മധുരം ഇഷ്ടമായതുകൊണ്ടും ശർക്കര ചേർത്ത് കൊടുക്കുന്നതാണ്. അതിലൊരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഈ ശർക്കരക്കൊന്ന് ഉരുകി അരിയുടെ ആ ഒരു ഉലുവയുടെ ഒരു മിക്സിനകത്തേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. അപ്പോൾ ആ ഒരു ഉലുവയുടെ കയ്പും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഈ ഒരു ഔഷധ ചൂർണമാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് മരുന്നുകൾ അടങ്ങിയിട്ടുള്ളൊരു ചൂർണമാണിത്. ഇത് ഈ ഒരു ആയുർവേദ ഔഷധക്കഞ്ഞിയുടെ കിറ്റിനകത്തുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഈ ഒരു ഞവരരിയും ഉലുവയിലും ഒരുപാട് ഗുണങ്ങളുണ്ട്, അതേപോലെ ശർക്കരയിലും. അത് കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു ഔഷധ ചൂർണം കൂടെ ചേർക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങാടി മരുന്നും പച്ചമരുന്നെല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു പൊടിയാണിത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കൂടെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചിട്ട് ഈ ഒരു പൊടിയെല്ലാം ഇതിനകത്ത് മിക്സായിട്ട് വരട്ടെ. ഇതിനകത്ത് നമ്മൾ ഈ ഒരു ഔഷധ ചൂർണം ചേർക്കുന്നതുകൊണ്ട് തന്നെ അങ്ങാടി മരുന്നിൻ്റെയും പല പച്ചമരുന്നിൻ്റെയൊക്കെ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ വരുന്നതാണ്. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ കുറച്ചും കൂടെ ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടും നമ്മൾ തേങ്ങ ചേർക്കുന്നുണ്ട്. തേങ്ങയിലേക്ക് കുറച്ച് ജീരകം കൂടെ ചതച്ചിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് ബാലൻസായി കിട്ടുകയും ചെയ്യും. കുറച്ചും കൂടെ ജീരകത്തിൻ്റെ ഗുണങ്ങളും അതേപോലെ ടേസ്റ്റുമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ആ പച്ചമരുന്നിൻ്റെയൊക്കെ ഒരു സ്മെല്ല് കുറയ്ക്കാനും ടേസ്റ്റ് ഒരു കയ്പ്പ് ടേസ്റ്റൊക്കെ ഉള്ളത് കുറയ്ക്കാനും വേണ്ടിയിട്ട് നമുക്ക് തേങ്ങ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർക്കാം, തേങ്ങ ഇതേപോലെ അരച്ചും ചേർക്കാം. ഞാനിതിപ്പോൾ തേങ്ങയും ജീരകവും കൂടെ അരച്ചിട്ടാണ് ചേർക്കുന്നത്. അപ്പം ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും അതേപോലെ നെയ്യും ചേർക്കാനുണ്ട്. നെയ്യും കൂടെ ചേർത്താൽ കുറച്ചും കൂടെ ഗുണങ്ങളാണ്. സാധാ ഉപ്പിന് പകരം നമ്മൾ ഇന്ദുപ്പാണ് ചേർക്കുന്നത്. ഇന്ദുപ്പിനും നല്ല ഗുണങ്ങളാണുള്ളത്.
കണ്ടോ, കുറച്ച് ഉപ്പ് ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഇതെല്ലാം ബാലൻസ് ആയിട്ട് കിട്ടും. അതേപോലെ പ്രഷറും കൊളസ്ട്രോളും അങ്ങനത്തെ ഷുഗറും മധുരം ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ശർക്കരയ്ക്ക് പകരം ഇന്ദുപ്പ് കുറച്ച് ചേർത്തിട്ട് ഉപ്പ് ഉപ്പ് ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. മധുരം ഒഴിവാക്കാം. ഇവിടെ എനിക്ക് മധുരം ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ശർക്കര ചേർത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു പച്ച പച്ചിലയുടെയും പച്ചമരുന്നിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും കൂടെ ഒന്ന് ബാലൻസ് ആവാനും വേണ്ടിയിട്ട് മധുരം നല്ലതാണ്. പിന്നെ നമ്മൾ കുറച്ച് നെയ്യ്, പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. കർക്കിടക മാസത്തിൽ ഒരു മാസം ഔഷധക്കഞ്ഞി കഴിക്കണം എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. അപ്പോൾ ഒരു മാസം നമുക്ക് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഏഴ് ദിവസമെങ്കിലും നമ്മൾ മിനിമം കഴിക്കുന്നത് നല്ലതായിരിക്കും. ഈ കർക്കിടക മാസത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് മാറുന്ന സമയത്ത് മഴ സീസണാണല്ലോ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഊഷ്മാവൊക്കെ പോയിട്ട് പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ടാവും. രോഗപ്രതിരോധ ശേഷിയെല്ലാം കുറയും. സന്ധിവേദന, ഈ തണുപ്പ് കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് സന്ധിവേദനയും ബാക്ക് പെയിനും ശരീരം ഇളമിക്കാനുള്ളൊക്കെ ഒരു ചാൻസ് ഉണ്ട്. ശരീരത്തിന് എല്ലിനെല്ലാം ബലം വെക്കാനും രോഗപ്രതിരോധ ശേഷിയെല്ലാം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലുള്ള മരുന്ന് കഞ്ഞിയും ഔഷധ കഞ്ഞിയെല്ലാം കഴിക്കുന്നത്. ഈ ഒരു uluvakanji അല്ലെങ്കിൽ ഔഷധക്കഞ്ഞി നമ്മൾ കഴിക്കേണ്ടത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിലാണ് നമ്മളിത് കഴിക്കുന്നത് കുറച്ചും കൂടെ നല്ലത്. കർക്കിടക മാസത്തിൽ നമുക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഒരു കഞ്ഞി കുടിക്കുമ്പോഴും മത്സ്യമാംസാദികളൊക്കെ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇതേപോലെ കഞ്ഞികളും അതുപോലെ പച്ചിലകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഫുഡെല്ലാം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയിൽ ഔഷധക്കഞ്ഞിയുടെ തന്നെ വേറൊരു റെസിപ്പിയായിട്ട് നമുക്ക് കാണാം. Thank you. Bye.